സുഹൃത്തുക്കളെ നമസ്കാരം. അങ്ങനെ ഇന്ന് വിജയദശമിയാണ്. വളരെ പുണ്യം ഭൂമിയിലേക്ക് പൂത്തിറങ്ങുന്ന ആ സുദിനമാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ സർവ വിജയത്തെയും നമുക്ക് പ്രദാനം ചെയ്യാൻ പോകുന്ന ശക്തിയിൽ ദേവീ ചൈതന്യം വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന ദിവ്യമാർന്ന ഒരു രാത്രിയാണ് ഇന്ന്. നിലവിളക്കിന്റെ ചുവടില് ഈ ഒരു പുഷ്പം ഞാൻ പറയുന്ന ആ ഒരു വിധിയാമണ്ണം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ നിങ്ങളുടെ ഗൃഹ ഐശ്വര്യം പതിന്മടങ്ങായി വർദ്ധിക്കും. കുടുംബസുഖവും ജീവിതത്തിൽ പുരോഗതിയും അഭിവൃദ്ധിയും ആരോഗ്യവർദ്ധനവും സർവവിധമായ രോഗങ്ങളിൽ നിന്ന് കാവലും മുക്തിയും നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹത്താൽ കടാക്ഷത്താൽ കൈവന്നു ചേരും. എന്താണ് ഈ ഒരു കർമ്മം എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന കൂടുതൽ അറിവുകൾക്ക് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നവരാത്രി വ്രതശുദ്ധിയുടെ 9 ദിനങ്ങൾക്ക് ശേഷം തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ പ്രകാശ ഗോപുരമായി വിജയദശമി അങ്ങനെ സമാഗതം ആയിരിക്കുകയാണ്. അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെ പുണ്യനാളുകളെ വിളിച്ചോതുന്നതാണ് വിജയദശമി എന്ന് പറയുന്നത്. സാക്ഷാൽ ജഗദംബയുടെ ആദിപരാശക്തിയുടെ ദിവ്യമായ ആ ചൈതന്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന, നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ പുണ്യദിനത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ദിവസം നമ്മൾ വെറുതെയെങ്കിലും നമ്മുടെ നാവിളക്കി ഭഗവതിയുടെ ദിവ്യമാർന്ന നാമങ്ങൾ ഉച്ചരിക്കുമെങ്കിൽ, ഉരിയാടുമെങ്കിൽ ഇരട്ടി ഗുണമാണ്, ഇരട്ടി ഫലമാണ്, സർവ ഐശ്വര്യവർദ്ധനവിന് അത് ഉപകരിക്കും എന്നുള്ളത് കൂടിയുമാണ്. ഈ ഒരു പുണ്യദിനത്തിൽ ഇതുപോലുള്ള നമ്മുടെ ജപത്തിനും നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ കർമ്മങ്ങൾക്കും പതിന്മടങ്ങ് ഇരട്ടി ശക്തി ഉണ്ടാകും എന്നുള്ളതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ജീവിതത്തിൽ, കുടുംബത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ, പ്രാരബ്ധങ്ങൾ, കഷ്ടപ്പാടുകൾ ഇതനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങളുടെ സർവവിധമായ പ്രയാസത്തിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും മോചിതമാകാനുള്ള, അതൊരു മാജിക് പോലെ അതിൽ നിന്ന് രക്ഷ നേടാനുള്ള സുദിനമാണ് കൈവന്നിരിക്കുന്നത് ഈ വിജയദശമി നാളെന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ചെയ്യാൻ സാധിക്കുന്ന അതീവ ലളിതവും അതിമഹത്തരമായതുമായ ഒരു കർമ്മമുണ്ട്. ഈ ഒരു കർമ്മം ചെയ്താൽ നമ്മുടെ കുടുംബത്തിലെ സർവ്വദോഷങ്ങളും അകന്നു പോകും. സാക്ഷാൽ ജഗദംബയുടെ ആദിപരാശക്തിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എക്കാലവും നമ്മുടെ ഗൃഹത്തിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ മനസ്സിലും നിലനിൽക്കും എന്നുള്ളത് കൂടിയുമാണ് ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. എന്നിരിക്കലും ഒന്ന് രണ്ട് മാറ്റങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന നിഷേധാത്മകമായ ഊർജം അല്ലെങ്കിൽ നെഗറ്റിവിറ്റി, നെഗറ്റീവ് ഊർജം, ദുർശക്തികൾ ഇന്ന് നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ സർവ നെഗറ്റിവിറ്റിയും സർവബാധകളും നമ്മുടെ ഗൃഹം വിട്ടേ പോകും എന്നുള്ളതാണ്. കുടുംബകലഹം അകന്നുപോയി ജീവിതത്തിൽ സന്തോഷം, ഐക്യം ഇത് വർദ്ധിക്കും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗൃഹം ദേവീ സാന്നിധ്യമുള്ള ഒരു ക്ഷേത്രമായി മാറും എന്നുള്ളതാണ്. ദാരിദ്ര്യവും കടവും ഉറപ്പായും ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് അകന്നുപോകും. സമ്പത്ത് വർദ്ധിക്കും, ആ വീട് രക്ഷപ്പെടും തീർച്ച. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? വൈകുന്നേരം നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് തെളിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു അനുഷ്ഠാനം, ഈ ഒരു ചടങ്ങ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഗൃഹത്തിൽ ഓട്ടുകിണ്ടി ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റീലിലെ കിണ്ടിയാണെങ്കിലും കുഴപ്പമില്ല. അതായത് പൂജാമുറിയിൽ വെള്ളം വെക്കുന്ന ആ ഒരു പാത്രം ഉണ്ടാകുമല്ലോ. ഇതിപ്പോൾ ചെറിയൊരു ചെപ്പാണ് അല്ലെങ്കിൽ ചെറിയൊരു ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല, കിണ്ടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ അതിൽ നമ്മൾ ജലം സമർപ്പിക്കുമല്ലോ. ജലം സമർപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ആ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ജലം പൂജാമുറിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ്. വൃത്തിയുള്ള ഒരു ഗ്ലാസ് എടുത്ത് അത് കഴുകി ശുദ്ധമാക്കിയിട്ട് വിളക്ക് തെളിക്കുന്നിടത്ത് ഒരു ഗ്ലാസ് ജലം നിങ്ങൾ നിറച്ചു വെക്കുക. ശുദ്ധജലം, അത് കിണറിൽ നിന്ന് അപ്പോൾ കോരിയ ശുദ്ധജലം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ടാപ്പിലൂടെ എടുക്കുന്ന ജലം ഇത്തരം പൂജാതി കർമ്മങ്ങൾക്ക് ശോഭനമല്ല. നമ്മൾ കിണറിൽ നിന്ന് ഉടനെടുത്ത ജലം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിണ്ടി നിങ്ങളുടെ ഗൃഹത്തിലുണ്ട്, നിങ്ങളുടെ പൂജാമുറിയിൽ ദിനവും നിലവിളക്കിന് ചുവടിൽ വെള്ളം വെക്കുന്ന ശീലമുണ്ട് എങ്കിൽ ആ കിണ്ടിയിലെ ജലമായിരുന്നാലും അല്ലെങ്കിൽ ആ കിണ്ടിയിൽ ഇനി പറയുന്ന കർമ്മം ചെയ്താലും മതി. കിണ്ടി ഇല്ലെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ ഗ്ലാസ് കഴുകി വൃത്തിയാക്കി അതിൽ ഒരു ഗ്ലാസ് ജലം നിറച്ച് നിങ്ങൾ ആ പൂജാമുറിയിൽ സമർപ്പിക്കുക. അതിലേക്ക് സർവ്വ ഔഷധങ്ങളുടെയും രാജ്ഞിയായ തുളസിയുടെ ഒരു കതിര് പൊട്ടിച്ചിടുക എന്നുള്ളതാണ്. തുളസി കതിരെന്ന് പറയുന്നത് തുളസിയുടെ ആ ഒരു ഇലയും പൂവും ചേർന്ന ഭാഗമാണ്. നമ്മൾ ഈ തുളസി കതിർ എന്ന് എപ്പോൾ പറഞ്ഞാലും അതിനർത്ഥം ആ ഒരു ഇലയും പൂവും ചേരുന്ന ആ ഒരു സംഗതിയാണ്. സാധാരണ ഗൃഹങ്ങളിലൊക്കെ ഈ നവരാത്രിയുടെ കാലയളവ് ആകുന്ന സന്ദർഭത്തില് നിറയെ തുളസിയൊക്കെ പൂത്തിങ്ങനെ ആ ഒരു ദേവീ ചൈതന്യം, വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന ദേവീ ചൈതന്യത്തെ ആവാഹിക്കുന്നതിന് വേണ്ടിയിട്ട് തുളസി പൂത്തിങ്ങനെ ആ ഒരു ലക്ഷ്മി ചൈതന്യത്താൽ ഓരോ ഗൃഹവും അനുഗ്രഹീതമാകും എന്നുള്ളതാണ്. അല്ലാന്നുണ്ട് നിങ്ങളുടെ ഗൃഹത്തിന് പുറത്തേക്കൊന്ന് പോയി ആ തുളസി ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിറയെ പൂവായിരിക്കും. അപ്പൊ അതിനെയാണ് നമ്മൾ തുളസി കതിര് എന്ന് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട്, അതായത് സാക്ഷാൽ ജഗദംബയായ മഹാലക്ഷ്മി അല്ലെങ്കിൽ ഏതൊരു ദേവീഭാവമാണോ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരിക, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ വിളിക്കുക, അപ്പൊ കാളിമാതാവിനെയാണോ, പാർവതി ദേവിയെയാണോ, കൊടുങ്ങല്ലൂരമ്മയാണോ, ചോറ്റാനിക്കരമ്മയാണോ, ചക്കുളത്തമ്മയാണോ, കാട്ടിൽമേക്കേതിലമ്മയാണോ, അതുപോലെ ഏത് മൂകാംബിക ദേവിയാണോ, മൃദംഗശൈലേശ്വരിയാണോ, വരാഹി ദേവിയാണോ, ഏത് ഭാവമായിരുന്നാലും കുഴപ്പമില്ല. ആ ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ അതിനെ എടുത്തെടുക്കുക. ശേഷം ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി, പ്രാർത്ഥനയോട് കൂടിയിട്ട് അത് നമ്മൾ ആ ഒരു കിണ്ടിയിലേക്ക് സമർപ്പിക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള പാത്രത്തിലേക്ക് സമർപ്പിക്കുക. ശേഷം കുടുംബത്തിൽ ആരൊക്കെ പ്രാർത്ഥിക്കുമോ അവരൊക്കെ ഇനി പറയുന്ന മന്ത്രം ജപിക്കുക. ഏറ്റവും ശ്രേഷ്ഠമാണ്, ശ്രേയസ്കരമാണ്. മന്ത്രം എല്ലാവർക്കും അറിയാവുന്ന മന്ത്രം തന്നെ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണേ നമസ്തുതേ. അതുമല്ലെങ്കിൽ ഓം ദും ദുർഗായൈ നമ എന്നുള്ള ദുർഗാദേവിയുടെ മന്ത്രം. ഇതിലേത് മന്ത്രമായിരുന്നാലും നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് ജപിക്കാൻ എളുപ്പമുള്ള ഏത് മന്ത്രവും ജപിക്കാം. ഒരു 108 തവണയൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യപ്രദം. 21 തവണയും 7 തവണയും ഒക്കെ ശ്രേഷ്ഠമാണെങ്കിലും ആ ഒരു 101 അല്ലെങ്കിൽ 108, 108 അതിദിവ്യമാർന്ന ഫലമാണതിന് പറയുന്നത്. അത്രയും ജപം കൊള്ളിച്ചുകൊണ്ട് ജപിക്കുന്നത് അത്യധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇനി അതല്ല എങ്കിൽ ലളിതാ സഹസ്രനാമം അങ്ങനെയൊക്കെയുള്ള പാരായണമൊക്കെ നിങ്ങൾക്ക് നടത്താൻ സാധിക്കുമെങ്കിൽ അതും ഐശ്വര്യപ്രദമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രാർത്ഥന കഴിയുന്നത് വരെയും ആ നിലവിളക്ക് അണയുന്നത് വരെയും ഈ ജലവും അതിൽ നിക്ഷേപിച്ച തുളസിക്കതിരും ആ പൂജാമുറിയിൽ തന്നെ നമ്മൾ വെക്കുക. നിലവിളക്ക് അണഞ്ഞതിന് ശേഷം ആ കിണ്ടിയിൽ നമ്മൾ നിക്ഷേപിച്ച തുളസിക്കതിര് ഭക്തിയോട് എടുത്തു മാറ്റി ആ ജലം ഒരല്പം ഒരിറക്ക് എല്ലാ അംഗങ്ങളും അത് കുടിക്കുക, കഴിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിൽ അശുദ്ധി ബാധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ ജലം നിങ്ങളൊരു ഗ്ലാസ്സിലേക്കോ മറ്റേതെങ്കിലും ഒരു പാത്രത്തിലേക്കോ പകർന്ന ശേഷം അത് കഴിക്കാൻ കൊടുക്കാം. ഒരു പ്രശ്നവുമില്ല, അതിലൊന്നും ഒരു ദോഷവും വരില്ല. മറിച്ച് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത് പ്രശ്നമുണ്ട് എങ്കിലും ആ ഒരു ജലം നമ്മളത് കുടിച്ചിരിക്കണം, ഒരിറ്റെങ്കിലും നമ്മൾ ഇറക്കിയിരിക്കണം. ഒന്നുമില്ലേലും തുളസി ഔഷധമാണല്ലേ, അതിട്ട ജലമല്ലേ, അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥന കൊള്ളിച്ച ജലമല്ലേ, അത് കഴിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. അപ്പൊ ഈ ജലം ഒരല്പം കുടിച്ച ശേഷം, ഒരല്പം ഇറക്കിയ ശേഷം നമ്മുടെ ഗൃഹത്തിന്റെ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് നമ്മൾ അലമാരിരിക്കുന്ന ഭാഗം, നമ്മുടെ ഗൃഹത്തിന്റെ ഈശാനമൂല, കന്നിമൂല, അങ്ങനെ വരുന്ന ഭാഗങ്ങൾ, ഗൃഹത്തിന്റെ ഉമ്മറ ഭാഗം, അതുപോലെ തന്നെ അടുക്കള വരുന്ന ഭാഗം, ഇവിടെയൊക്കെ ഒന്ന് തളിച്ച് ശുദ്ധീകരിക്കുക. ഈ വിജയദശമി നാളില് ഭഗവതി പരമേശ്വരിയുടെ നിത്യമാർന്ന ആ ഒരു ചൈതന്യം ഈ ഒരു പ്രപഞ്ചം ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അതിനെ ലളിതമായ രീതിയിൽ ആവാഹിക്കാനുള്ള, ആകർഷിക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയാണ് നമ്മളിന്ന് മനസ്സിലാക്കിയത്. മന്ത്രോച്ചാരണത്തിലൂടെയും ഭഗവതിയുടെ ഈ പ്രകൃതിയിൽ അതിസൂക്ഷ്മമായി വിരാജിക്കുന്ന ആ ഒരു ശക്തി മന്ത്രോപാസനയിലൂടെ അല്ലെങ്കിൽ മന്ത്രോച്ചാരണത്തിലൂടെ ആ ഒരു തുളസിക്കതിര്, അതിന്റെ ദിവ്യമാർന്ന ഔഷധം, ഇതൊക്കെ ലയിച്ചു ചേർന്ന ഈ ജലം നമ്മൾ സേവിക്കുന്നതിലൂടെ അത് നമ്മുടെ ശരീരത്തിലെ സർവ്വദോഷങ്ങളെയും സർവ്വരോഗങ്ങളെയും അകറ്റും എന്നുള്ളതാണ്. ഇത് ആരോഗ്യവും ഉന്മേഷവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തശുദ്ധി ആരെ ബാധിച്ചിട്ടുണ്ട് എങ്കിലും അവർക്കൊക്കെ അത് കുടിക്കാൻ കൊടുത്തോളൂ, ആ ദോഷങ്ങളൊക്കെ മാറും. അല്ലെങ്കിൽ ശരീരത്തിൽ എന്ത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും മാറും. കാരണം ദേവിയുടെ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ നിറയാൻ അത് കാരണമാകും. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ ഒരു ദേവി ചൈതന്യം നമ്മുടെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞു, അത് നമ്മുടെ ശരീരത്തിൽ പുതിയ ഊർജമായി മാറും. സർവ നെഗറ്റിവിറ്റിയും പുറന്തള്ളും, നമ്മുടെ ശരീരം ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ ഈ ഒരു കർമ്മം നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന, ഇന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ്. എല്ലാവരും അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.